ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് ശക്തമായ മുന്നേറ്റം. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകളിൽ ലേബർ പാർട്ടി മുന്നിലാണ്. അതായത് നേരത്തെ ധർമ്മസംരക്ഷണം അപ്ഡേറ്റ് ചെയ്തതിനേക്കാൾ എന്തായാലും ഐസൻ മുന്നിലെത്തി. എഴുപത്തി ആറ് ആയിരുന്നു ധർമ്മസംരക്ഷണം പറഞ്ഞിരുന്നത്. കെയർ സ്റ്റാമർ നമ്പർ ടെൻ ഡൗണിംഗ് സ്ട്രീറ്റിലേക്ക് പ്രധാനമന്ത്രിയായി പ്രവേശിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഏറെക്കുറെ അല്ല, അത് ഉറപ്പാണ്, അത്ര വ്യക്തമാണ് സൂചനകൾ. ഐസൻ ജോസ് ചേരുകയാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൻ, നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ളതാണ് ഏറ്റവും പുതിയ സീറ്റ് നില അല്ലെങ്കിൽ ലീഡ് നില. അപ്പോൾ ചിത്രം വ്യക്തമാണ് അല്ലെ? വളരെ പെട്ടെന്ന്.
തീർച്ചയായും പ്രദീപ്, ചിത്രം വളരെ വ്യക്തമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിൽ കൃത്യമായൊരു മുന്നേറ്റം ലേബർ പാർട്ടി നടത്തി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ വിവരങ്ങളിൽ നിന്നെല്ലാം തന്നെ, അല്ലെങ്കിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിലെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ചില റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. ജെറമി കോർബിൻ നമുക്കറിയാവുന്നതാണ്, ഒരു ഇടതുപക്ഷ സ്വഭാവം സ്വീകരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജെറമി കോർബിൻ ഐലങ്ടൺ നോർത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് വിവരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ഒരു മുൻനിര നേതാവായ നിഗേൽ ഫെറേഗ് യു കെ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എട്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായാണ്, അതായത് എട്ടാമത്തെ തവണ അദ്ദേഹം തെരഞ്ഞെടുപ്പിനെത്തി വിജയിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ലാങ്ടണിൽ നിന്ന് ക്ലാക്ടണിൽ നിന്നാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ പ്രദീപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കീർ സ്റ്റാമർ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്. കീർ സ്റ്റാമറിന്റെ വിജയം, അതായത് നിലവിലെ സാഹചര്യത്തിൽ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കീർ സ്റ്റാമറിന്റെ വിജയം വലിയൊരു വിജയം തന്നെയാണ്. രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ രണ്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും അദ്ദേഹം വിജയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്ന വിവരം ഏറെ കൃത്യമായി നമുക്ക് അനുമാനിക്കാൻ, അതായത് ഇതാണ് അന്തിമ റിസൾട്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എങ്കിൽ ഏതാണ്ട് ആ നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് വളരെ കൃത്യമായ ഒരു ഭൂരിപക്ഷത്തോടെ ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലം നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ പ്രദീപ് തന്നെ വ്യക്തമാക്കിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായൊരു പിൻ തിരിച്ചടി ഋഷി സുനകിനും കൺസർവേറ്റീവുകൾക്കും നേരിട്ടിരുന്നു. അത് ഈ ടോറി വോട്ടുകളിലെ ഷിഫ്റ്റിൽ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു വലിയ ഷിഫ്റ്റ് തന്നെ ഉണ്ടാകുന്നു. അതിന്റെ സൂചനയാണ് ഈ നൂറ്റി നാൽപ്പതോളം സീറ്റുകളിൽ കൃത്യമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു വരുമെന്ന എക്സിറ്റ് പോളുകളുടെ സൂചന. നാനൂറ്റി പത്ത് സീറ്റുകളൊക്കെയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഒരു വലിയ ഭൂരിപക്ഷം തന്നെ ഹൗസ് ഓഫ് കോമൺസിൽ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല ഈ ലേബർ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന്. അതുപോലെ തന്നെ മറ്റു പാർട്ടികളുടെ ഒരു സാന്നിധ്യം, അതായത് നേരത്തെ പറഞ്ഞതുപോലെ യു കെ റിഫോംസ് പാർട്ടി, അതായത് ഒരു വലതുപക്ഷ സ്വഭാവമുള്ള എന്നാൽ ആശയപരമായ മാറ്റങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന യു കെ റിഫോംസ് പാർട്ടിയുടെ നേതാവ് എട്ട് തവണ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നത് എട്ടാം തവണ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഏറെ കൗതുകകരമായ ഒരു സംഭവ വികാസം തന്നെയാണ് ഇത്തവണത്തെ ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യത്തിലും തർക്കമില്ല. വലിയൊരു മുന്നേറ്റം ലേബർ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായും ഉണ്ടാകുമെന്ന് എക്സിറ്റ് പോളുകൾ സൂചിപ്പിച്ചത് കൃത്യമായി തെളിഞ്ഞു വരികയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.